സഭയുടെ ചരിത്രത്തിൻ്റെ നാൾ വഴികളിൽ എപ്രകാരമാണ് തൃത്വം എന്ന വിഷയം അവതരിപ്പിക്കപ്പെട്ടതെന്ന് പഠിക്കുന്നത് നല്ലതാണ്. സഭയുടെ ആദ്യ നാളുകളിൽ, അതായത് യേശുവിനെ അനുഭവിച്ച ശിഷ്യന്മാർ ദൈവത്തെ പരിശുദ്ധ തൃത്വമായിട്ടാണ് മനസ്സിലാക്കിയത്. നമുക്കിത് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെയാണ്. അവിടെ വളരെ വ്യക്തമായി വചനമാകുന്ന ദൈവം ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്രകാരം യോഹന്നാൻ ശ്ലീഹ മനസ്സിലാക്കിയ അതേ വിശ്വാസം, അപ്പസ്തോലന്മാരെല്ലാവരും മനസ്സിലാക്കിയ അതേ വിശ്വാസം, അതാണ് അപ്പസ്തോലിക പിതാക്കന്മാർക്ക് എന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാർ ആർക്കാണോ ശിഷ്യത്വം കൊടുത്ത് ആ ശിഷ്യന്മാർ, അതിനെ പറയുന്ന പേരാണ് അപ്പസ്തോലിക പിതാക്കന്മാർ. അവർക്ക് അത് തന്നെയാണ് പകർന്നു കൊടുത്തത്. അവർ ഈ വിഷയം വളരെ വ്യക്തമായി പഠിക്കുകയും അടുത്ത തലമുറയിലേക്ക് സഭാപിതാക്കന്മാരിലേക്ക് ഇത് പകർന്നു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പസ്തോലിക പിതാവായ വിശുദ്ധ ജസ്റ്റിൻ ആദ്യത്തെ അപ്പോളജിസ്റ്റാണ്. സഭയിൽ ആദ്യമായി യഹൂദരുമായി ഒരു അപ്പോളജിസ്റ്റിക് സംവാദം നടത്തിയ വ്യക്തിയാണ് വിശുദ്ധ ജസ്റ്റിൻ. ആ വിശുദ്ധ ജസ്റ്റിൻ്റെ വാദമെന്ന് പറയുന്നത് ദൈവം തൃത്വമാണെന്ന് അവതരിപ്പിച്ചുകൊണ്ടാണ്. അത് ട്രിഫോയുമായുള്ളൊരു അഭിമുഖത്തിലാണ്. അപ്പോൾ അദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നത്, നമുക്കറിയാം തൃത്വം വെളിപ്പെടുന്നത് എപ്പോഴാണ്? പുതിയ നിയമത്തിലാണ്. ജോർദാൻ നദിയിൽ യേശുനാഥൻ മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് തൃത്വം വെളിപ്പെട്ട് വരുന്നത്. പിതാവിൻ്റെ ശബ്ദം, പുത്രൻ താഴെയിരിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നു. ഇങ്ങനെ തൃത്വം വെളിപ്പെട്ട ഈ ഒരു അവസ്ഥ, അത് ട്രിഫോ, യഹൂദനായ ട്രിഫോയുമായുള്ളൊരു സംവാദത്തിൽ അതെങ്ങനെ അവതരിപ്പിക്കും? സാധ്യമല്ല. അപ്പോൾ വിശുദ്ധ ജസ്റ്റിൻ അബ്രാഹത്തിൻ്റെ അരികിലേക്ക് വന്ന മൂന്ന് ദൂതന്മാരെ തൃത്വത്തിൻ്റെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവായി അവതരിപ്പിക്കുന്നുണ്ട്. അതിന്നും നമ്മുടെ റൂബിക് ഐക്കൺ, ട്രിനിറ്റി ഐക്കൺ എന്ന പേര് പ്രസിദ്ധമാണ്. മൂന്ന് പേര് ഒരു മേശപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നതിൻ്റെ സിമ്പലായി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യം നമുക്ക് കാണുന്ന ഒരു സംവാദം എന്ന് പറയുന്നത്, തൃത്വം എന്ന വിഷയത്തിലൊരു സംവാദം. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തെട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ തൃത്വത്തെ പറ്റി കാണുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അതെ ഞാൻ തന്നെ ആദിയും അന്തവുമായവൻ, ഈ ഭൂമിക്കും ആകാശത്തിനും തുടക്കമുട്ടവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഞാൻ ആരാണെന്നൊരു അഭിസംബോധന നടത്തിയതിന് ശേഷം പതിനാറാം വാക്യത്തിൽ പറയുകയാണ്, ദൈവമായ കർത്താവ് എന്നെയും എൻ കർത്താവിൻ്റെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. അതായത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്, അനാദിയിലുള്ള ആദിയും അന്തവുമായ പുത്രൻ തമ്പുരാനെ പിതാവും പരിശുദ്ധാത്മാവും ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നെന്ന് യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തെട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്ക് കാണാം. ഇനി ഈ ഒരു വിഷയം സംവാദത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ, തിയോഫിലസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവ് എ ഡി ഇരുന്നൂറുകളിൽ അദ്ദേഹം ഒരു വിജാതീയനായ ഒരു വ്യക്തിയെ ക്രൈസ്തവ മതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, സഭയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം അവതരിപ്പിച്ചത് തിയാസ് എന്ന വാക്കില്ല. തിയാസ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് ആളുകളിലാണ് ദൈവം ആയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തിയാസ് എന്ന് അവതരിപ്പിച്ചു. പിന്നീട് തെർത്തുല്യൻ, സഭാപിതാവായ തെർത്തുല്യൻ, അദ്ദേഹം ഒരു അൽമായനാണ്, ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം അതിനെ ഗ്രീക്ക് നിർവചനങ്ങളൊക്കെ നൽകിയിട്ടാണ് തൃത്വം എന്ന തിയാസ് എന്ന വാക്കിനെ തൃത്വം എന്ന വാക്കിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം ഇത് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് അരൂപികൾ, മൂന്ന് ആളത്തങ്ങളാണ്. നമ്മൾ ഇന്ന് പറയുന്നത് പോലെയുള്ള പൂർണ്ണ വ്യക്തികളല്ല. ഇന്ന് നമ്മൾ പൂർണ്ണ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും സ്വന്തമായി ഒരു ഐഡന്റിറ്റിയോടെ മുന്നോട്ട് പോകും. എന്നാൽ അങ്ങനെയല്ല, ആളത്തമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതായത് ദൈവം തന്നെയാണ്, ഒരു ദൈവം മൂന്ന് ആളത്തങ്ങളിൽ എന്ന രീതിയിലാണ് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ തെർത്തുല്യനാണ് ആദ്യമായി തൃത്വം എന്ന വാക്ക് ഡിഫൈൻ ചെയ്ത് കൊണ്ടുവരുന്നത്. പിന്നീട് സഭയുടെ ചരിത്രത്തിൽ നോക്കുമ്പോൾ ആരിയൂസ് എന്ന് പറയുന്ന ഒരു വൈദികൻ ഈ തൃത്വത്തെ നിഷേധിച്ചുകൊണ്ട് സബോർഡിനിസം എന്ന രീതിയിൽ ദൈവത്തെ അവതരിപ്പിച്ചു. അതായത് പിതാവായ ദൈവം വലിയ ദൈവം, പിതാവിൻ്റെ പുത്രനാണ്, മകനാണ് പുത്രനായ ദൈവം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, പുത്രനായ ദൈവം ഒരു സൃഷ്ടി മാത്രമാണ്, ദൈവമൊന്നുമല്ല, ഒരു കുട്ടി ദൈവമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഇതിനെ പറയുന്ന പേരാണ് സബോർഡിനിസം. സഭയുടെ ചരിത്രത്തിലെ ആദ്യമായൊരു കൗൺസിൽ കൂടുന്നത്, ജെറുസലേം കൗൺസിലിന് ശേഷം കൂടുന്നത് നിക്യ കൗൺസിലാണ്, എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ. ഇന്ന് ഈ വർഷത്തിൻ്റെ പ്രത്യേകത നിക്യ കൗൺസിലിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഘോഷിക്കുക. അതായത് എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഒരുമിച്ച് കൂടിയെടുത്ത നമ്മുടെ വിശ്വാസ പ്രമാണം, നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ ചൊല്ലുന്ന വിശ്വാസ പ്രമാണം, അത് ഒരു ഭാഗം തന്നെ, വളരെ വലിയൊരു ഭാഗം, ആ വിശ്വാസ പ്രമാണത്തെ വളരെ വലിയൊരു ഭാഗം നിക്യയിൽ രൂപപ്പെട്ട വിശ്വാസ പ്രമാണമാണ്. ആ വിശ്വാസ പ്രമാണത്തിൽ ആര്യനിസം തള്ളിക്കളഞ്ഞ് പരിശുദ്ധ തൃത്വമാണ് ദൈവമെന്ന്, അതെങ്ങനെയായിരിക്കുന്നെന്ന് വളരെ വ്യക്തമായി പഠിപ്പിച്ചു. പക്ഷെ അപ്പോഴും ഒരു സംശയം പിന്നീടുള്ള തലമുറയിൽ കടന്നു വരിക. അതായത് ആ സംശയപ്രകാരമാണ്, ഒരേപോലെയുള്ള പിതാവിന് സമാനമായ പുത്രനായ ദൈവം, പുത്രന് സമാനമായ പരിശുദ്ധാത്മാവായ ദൈവം, അങ്ങനെ മൂന്ന് തുല്യരായ ദൈവങ്ങൾ, മൂന്ന് ദൈവങ്ങൾ ഒരുമിച്ച് ഐക്യത്തിൽ ഒന്നായി തീർന്നു. അതാണ് തൃത്വം എന്ന രീതിയിൽ പഠിപ്പിക്കാൻ ആരംഭിച്ചു.
അത് തെറ്റാണ്. അപ്പം അതിനെ അവരുടെ ഭാഷയിൽ പറയുന്നത് ഹോമോയിഉസിയൂസ്. ഹോമോഉസിയൂസ് ആണ് ഒരേ ഒരു സത്തയാണ് എന്നർത്ഥത്തിൽ, ഒരേ ഒരു സത്ത ഹോമോഉസിയൂസ് എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിച്ചത്. പക്ഷേ അവർ പഠിപ്പിച്ച അടുത്ത തലമുറയിലേക്ക് എത്തിയപ്പോൾ ഹോമോയിഉസിയൂസ് എന്നായി. അതായത് ഒരേപോലെയുള്ള മൂന്ന് ദൈവങ്ങൾ. ഉദാഹരണത്തിന് സമസത്ത, സമാന സത്ത. നമ്മൾ സമസത്ത എന്ന് പറയുന്നത്, സമാന സത്ത എന്ന് പറയുമ്പോൾ നാ എന്നുള്ള വാക്കേ ഉള്ളൂ. ഇതേപോലെ ഈ ഒരു ഭാഷയിൽ ഐ ഹോമോയി എന്നും ഹോമോ ഉസിയോസ്, ഹോമോയി ഉസിയോസ്, ഇത്രയുള്ള വ്യത്യാസം. അതോടുകൂടി വീണ്ടും എ ഡി മുന്നൂറ്റി എഴുപത്തഞ്ചിൽ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിൽ കൂടി. ആ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലിൽ ഇതിനെപ്പറ്റി വീണ്ടും പഠിച്ചു. അങ്ങനെയാണ് ഇപ്പം നമ്മുടെ വിശ്വാസ പ്രമാണം നിക്ക കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഏകസത്തയാകുന്നു, സമാന സത്തയല്ല, പിതാവിനോട് പുത്രൻ ഏകസത്തയാകുന്നു. അതാണ് തൃത്വത്തെ വളരെ ഡിഫൈൻ ചെയ്ത്. ഇന്നും പലരും തൃത്വമെന്ന് പഠിപ്പിക്കുന്നത് ഒന്നെങ്കിൽ സബോർഡിനിസം, അതായത് പിതാവ് വലിയ ദൈവം പുത്രൻ ചെറിയ ദൈവം എന്ന രീതിയിലാണ്. അതിപ്പോൾ നമ്മുടെ ഇടയിൽ കുറവാണ്. പെന്തക്കുസ്തക്കാരൊക്കെ അങ്ങനെ ഒരു ദൈവത്തെയാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇടയിൽ പലപ്പോഴും അബദ്ധത്തിൽ ആയിരിക്കുന്ന ഒരു പ്രചാരണമാണ് ഈ ട്രൈത്തീസം എന്ന് പറയുന്ന ഹെരസി. അതായത് പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും ഒരേപോലെയുള്ള മൂന്ന് ദൈവങ്ങൾ ഒരുമിച്ച് ഒന്നായി തീർന്നു, സ്നേഹത്തിൽ ഒന്നായി തീർന്നു എന്നൊക്കെ പറയുന്നതാണ് ട്രൈത്തീസം എന്ന ഹെരസി. അതും തെറ്റാണ്. അത് കഴിഞ്ഞ് അടുത്തൊരു തലമുറയിലേക്ക് എത്തിയപ്പോൾ ഇങ്ങനെ ഏകദൈവത്തെ പറ്റി പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ തൃത്വം ഏകദൈവമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഒരു ഹെരസി വരികയാണ്. അത് ഇപ്രകാരമാണ്: പിതാവായ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ പുത്രൻ തമ്പുരാനായി, വീണ്ടും സ്വർഗത്തിൽ പോയി വീണ്ടും ഇറങ്ങി വന്നപ്പോൾ പരിശുദ്ധാത്മാവായി. ഒരു ദൈവമാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവായിരിക്കുന്നത്. അതിന് ഉദാഹരണം ഇപ്രകാരമാണ്: ഐസ്, ജലം, നീരാവി. ഐസ് ചൂടാകുമ്പോൾ വെള്ളമാകുന്നു, വെള്ളം കുറച്ചുകൂടി ചൂടായി നീരാവിയാകുന്നു. ഇതുപോലെയാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പഠിപ്പിക്കാൻ ആരംഭിച്ചു. ഇതിന് പറയുന്ന പേരാണ് സെബലനീസം അല്ലെങ്കിൽ മോഡലിസം. അപ്പം ഇതും തെറ്റാണ്. അതായത് ഒരേ വസ്തു അവസ്ഥ മാറുന്നു എന്ന രീതിയിലാണ് ഇതിനെ പറയുന്നത്. ഇതും തെറ്റാണ്. അപ്പം ഇതല്ലെന്ന് സഭ പഠിപ്പിച്ചു. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അടുത്തത് ഇങ്ങനെ പഠിപ്പിച്ചു: ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്. ആദ്യത്തെ ഭാഗം ദൈവത്തിൻ്റെ ആദ്യത്തെ ഭാഗം പിതാവ്, നടുക്കത്തെ ഭാഗം പുത്രൻ, ഏറ്റവും താഴെയുള്ള അല്ലെങ്കിൽ അവസാനത്തെ ഭാഗം പരിശുദ്ധാത്മാവ്. ഇങ്ങനെ പഠിപ്പിച്ചു. ഇതിനെ പറയുന്ന പേരാണ് പാർഷ്യലിസം. ഇങ്ങനെയല്ല തൃത്വം. ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്ന് പറയുമ്പോൾ ദൈവത്തിനെ നമ്മൾ മൂന്ന് കഷ്ണാക്കും, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്. ഇതിനെ പറയുന്ന പേരാണ് പാർഷ്യലിസം. ഇതുമല്ല തൃത്വം എന്ന് പറയുന്നത്. തൃത്വം എന്ന് പറയുന്നത് ഏകദൈവം മൂന്ന് ആളുകളിൽ ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് സ്പിരിറ്റുകളിൽ ആയിരിക്കുന്നു എന്നുള്ളതാണ് പരിശുദ്ധ ത്രിത്വം. സഭയുടെ ചരിത്രത്തിൽ ഇതുപോലെ നിരവധിയായ സംവാദങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ സഭാപിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ തന്നെ തൃത്വത്തെ വളരെ വ്യക്തമായി ഡിഫൈൻ ചെയ്തത്. ഇനി പരിശുദ്ധ തൃത്വത്തിൻ്റെ ദൗത്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രധാനമായും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് വ്യക്തികളുടെ ദൗത്യങ്ങളെ കാണാൻ സാധിക്കുക പിതാവിൽ നിന്ന് പുത്രനിലൂടെ പരിശുദ്ധാത്മാവിൽ എന്നതാണ്. അപ്പോൾ പ്രപഞ്ചത്തിന് പുറത്തു നിൽക്കുന്ന ദൈവമായിട്ടാണ് പിതാവിനെ നമ്മൾ കാണുക. പ്രപഞ്ചത്തിലുള്ളവരിലേക്ക് കടന്നു വരുന്ന ദൈവമാണ് പുത്രൻ. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ മൂന്ന് ആളുകൾ ചെയ്യുന്ന ദൗത്യം ഇതാണ്. ഇതിനെ നമ്മൾ സഭാപിതാക്കന്മാർ പഠിപ്പിച്ചത് ഇപ്രകാരമാണ്: സൂര്യൻ, സൂര്യരശ്മി, സൂര്യപ്രകാശം. സൂര്യൻ ഭൂമിയിലേക്ക് വരുന്നില്ല, എന്നാൽ സൂര്യരശ്മി ഭൂമിയിലേക്ക് വരുന്നു. ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇനി മറ്റൊരു ഉദാഹരണമാണ് വേര്, തടി, ശാഖകൾ. വേര് നമുക്ക് കാണാൻ പറ്റുന്നില്ല, എന്നാൽ തടിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വ്യാപിക്കുന്നതോ ശിഖരങ്ങളാണ്. ഇനി മറ്റൊരു ഉദാഹരണമാണ് ഉറവ, ആറ്, കടൽ. ഉറവ നമ്മൾ കാണുന്നില്ല, എന്നാൽ നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്ന എന്താണ്? ആറ് അഥവാ പുഴയാണ്. വ്യാപിക്കുന്നതാണ് കടൽ. അപ്പം ഇതാണ് പരിശുദ്ധ തൃത്വത്തിലെ മൂന്ന് ആർത്ഥങ്ങളുടെ ദൗത്യങ്ങളെന്ന് പറയുന്നത്. ഇനി ചില ആളുകൾ പരിശുദ്ധ തൃത്വമല്ലാതെ ഏകദൈവത്തെ അവതരിപ്പിക്കുന്നുവെന്ന് കരുതുക. ഉദാഹരണം, നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ, അവർ മോണോത്തിസം അഥവാ ഏകദൈവത്തെ പറ്റി പ്രസംഗിക്കുന്നവരാണ്. എന്നാൽ അവരുടെ ദൈവം പരിശുദ്ധ തൃത്വമല്ല, ഏകദൈവമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഏകദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ പറയുന്ന പ്രകാരമാണ് മോണോത്തിസം. അത് വിശ്വസിക്കുന്ന ഏവരും പറയുന്ന കാര്യം ഇതാണ്: ദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവം മലക്കുകളെ, മാലാഖമാരെയും പ്രവാചകന്മാരെയും ഭൂമിയിലേക്ക് സമയാസമയങ്ങളിൽ അയക്കുന്നു. ഈ ഒരു വിശ്വാസമാണ് മോണോത്തിസം ശക്തമായി പിടിക്കുന്നവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്. ഇതിവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ ഹിന്ദു മതത്തിലെ അദ്വൈത വിശ്വാസത്തിലും ഇപ്രകാരം കാണാം. നിർഗുണ പരബ്രഹ്മമാണ് ഏകദൈവം. ആ ഏകദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോരോ സമയങ്ങളിൽ അവതാരമെടുത്ത് ആളുകൾ ഭൂമിയിലേക്ക് ദേവന്മാരോ അല്ലെങ്കിൽ മനുഷ്യർ കടന്നു വരുന്നു, ഗുരുക്കന്മാരോ കടന്നു വരുന്നു എന്നതാണ് ഹൈന്ദവ മതത്തിൻ്റെയും ദർശനമെന്ന് പറയുന്നത്. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ തൃത്വമല്ലാതെ ഒരു ഏകദൈവത്തെ അവതരിപ്പിക്കുമ്പോൾ ആ ദൈവത്തിന് പ്രപഞ്ചം മുഴുവൻ സർവ്വവ്യാപിയായിരിക്കുവാൻ സാധിക്കുകയില്ല. മോണോത്തീസം പറയുന്ന ഉദാഹരണത്തിന് ഇസ്ലാം മതവിശ്വാസപ്രകാരം ഇസ്ലാം മതവിശ്വാസപ്രകാരം അവരുടെ ദൈവത്തിന് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ സാധ്യമല്ല, സർവ്വവ്യാപിയല്ല എന്ന് തന്നെയാണ് അവർ പഠിപ്പിക്കുന്നത്. അവർ ദൈവത്തിൻ്റെ അറിവ് മാത്രമേ ഭൂമിയിലുള്ളൂ, ദൈവത്തിന് ഭൂമിയിലേക്ക് വരാൻ സാധ്യമല്ല, ദൈവം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നില്ല, പ്രപഞ്ചത്തിന് പുറത്തുള്ള ദൈവത്തെ പറയുന്നത്. അപ്പോൾ പരിശുദ്ധ ത്രിത്വമായിട്ടല്ലാതെ ഏക ദൈവത്തെ ഒരിക്കലും അവതരിപ്പിക്കുവാൻ സാധ്യമല്ല. അങ്ങനെ അവതരിപ്പിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്നത് ഭൂമിയിലേക്ക് വരാൻ സാധിക്കാത്ത, ഭൂമി മുഴുവൻ നിറഞ്ഞു നിൽക്കാത്ത, സർവ്വവ്യാപിയല്ലാത്ത ഒരു ദൈവമായി തീരും. ഞാനൊരു വീട് പണിതിട്ട് എനിക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്നെ എന്തിനു കൊള്ളാം, അല്ലേ? ഇതുപോലെ തന്നെയാണ് ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് ദൈവത്തിന് പ്രപഞ്ചത്തിനകത്തേക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ ദൈവത്തിന് എന്തിനു കൊള്ളാം? ഇപ്രകാരം ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തിനകത്തേക്ക് കടന്നു വരാൻ കഴിയുന്നതാണ് പുത്രൻ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ കഴിയുന്നതാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ ദൈവം ഒന്നേയുള്ളൂ. ദൈവം മൂന്നാളുകളായിക്കൊണ്ട് ദൈവത്തിൻ്റെ സർവ്വഗുണങ്ങളിലും ഏകദൈവമായി നിലകൊള്ളുന്നു. അതാണ് തൃത്വവിശ്വാസം.